നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
മഴയ്ക്ക് ശമനം. തിരൂരിൽ 6 ദുരിതാശ്വാസ ക്യാമ്പുകൾ അടച്ചു. നിലവിൽ 12 ദുരിതാശ്വാസ ക്യാമ്പുകളാണ് തിരൂർ താലൂക്കിൽ വിവിധ പ്രദേശങ്ങളിലായി പ്രവർത്തിക്കുന്നത്. ജനപ്രതിനിധികളും തദ്ദേശ ഭരണകൂടവും റവന്യൂ ഉദ്യോഗസ്ഥരുമടക്കം മതിയായ സൗകര്യങ്ങൾ ഒരുക്കി വരുന്നുണ്ട്.
കനത്ത മഴ മൂലം തിരൂർ താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിലായി പ്രവർത്തിച്ചിരുന്ന 6 ദുരിതാശ്വാസ ക്യാമ്പുകൾ അടച്ചു. പറവണ്ണ GMUP school, Tirur boys higher secondary school, Purathur GMUP school, Kuttippuram, Irimbiliyam വില്ലേജിലെ സ്കൂളുകളിലെ ക്യാമ്പുകളാണ് അടച്ചത്. തൃപ്രങ്ങോട് പഞ്ചായത്തിലെ കേച്ചം HSS Alathiyur, MDPS Ezhur, Tanur Devadar school, Navamukunda high school തുടങ്ങിയ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പറവണ്ണ ദുരിതാശ്വാസ ക്യാമ്പിൽ വ്യാഴാഴ്ച രാവിലെയോടെ MLA Kurukkoli Moideen സന്ദർശനം നടത്തിയിരുന്നു. TVN news, Tirur.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ ബാസിദ് വെഡിംഗ് മാൾ എന്ന പേരിൽ അതിവിശാലമായ ഏറ്റവും പുതിയ ഷോറൂമുമായി നിങ്ങളെ വരവേൽക്കാൻ ഒരുങ്ങുന്നു. മാർച്ച് 18 തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിക്കുന്ന ഉദ്ഘാടന ചടങ്ങിലേക്കും തുടർന്നും താങ്കളെയും കുടുംബസമേതം ക്ഷണിക്കുന്നു. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 7 ഭാഗ്യശാലികൾക്ക് 50,000 രൂപയുടെ ഫ്രീ പർച്ചേസ് വൗച്ചറുകൾ. തീർന്നില്ല, 50,000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ആദ്യത്തെ 100 കസ്റ്റമേഴ്സിന് 10,000 രൂപയുടെ ക്യാഷ് ബാക്ക് വൗച്ചർ വേറെയും. കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.